തിരുവില്വാമലയിൽ ടൂറിസം കലണ്ടർ പുറത്തിറക്കി. തിരുവില്വാമലയുടെ ടൂറിസം വികസന സാധ്യതകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന എന്റെ തിരുവില്വാമല ക്യാമ്പയിനിന്റെ ഭാഗമായി പുതുവർഷ കലണ്ടർ പുറത്തിറക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ കലണ്ടർ പ്രകാശനം ചെയ്തു. വാർഡംഗം കെ പി ഉമാശങ്കർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, കെ ജയപ്രകാശ് കുമാർ, സ്മിത സുകുമാരൻ, ഫൈസൽ പടിഞ്ഞാറേക്കര, ഗോപകുമാർ കുറ്റിപ്പുറത്ത്, ടി പി രവികുമാർ, മനോജ് ചീരാത്ത്, എൻ രാംകുമാർ എന്നിവർ സംസാരിച്ചു. ആനമല ഹോം സ്റ്റേ ഗ്രൂപ്പാണ് ക്യാമ്പയിനിന്റെ ആസൂത്രകർ.
സൂചിപ്പിച്ചു, തന്റെ കർമ്മമണ്ഡലം ബാംഗ്ലൂരാകുമ്പോഴും നൗഫലിന്റെ മനസ്സ് തിരുവില്വാമലയായിരുന്നു എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ ആനമല ഗ്രൂപ്പും അതുപോലെ ഈ നാടിന് നൗഫൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാട്ടുകുളം പരിസരം വളരെ സുന്ദരമാക്കി അടുത്ത കാലത്താണ് നാടിന് തിരുവില്വാമലയുടെ ഒരു മുഖച്ഛായ.